മലപ്പുറത്തുള്ള മുസ്ലിങ്ങൾ മൊത്തം രാജ്യദ്രോഹികൾ. ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മലപ്പുറത്തെ കാൽച്ചുവട്ടിലിട്ട് ചവിട്ടി തേക്കുകയാണ് ചെയ്തത് മലപ്പുറത്തെ മുസ്ലിങ്ങളെ. ഒരു ദേശീയ പത്രം, ഹിന്ദു ദിനപത്രം, ഇംഗ്ലീഷാണ്, അതിനൊരു അഭിമുഖം നൽകി. അതിലാണ് മുഖ്യമന്ത്രി ഈ രീതിയിൽ മലപ്പുറത്തെ മുസ്ലിങ്ങളെ അപമാനിച്ചത്. മലപ്പുറത്ത് മാത്രമാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നത്. ആ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പൈസ ജനദ്രോഹപരമായിട്ടുള്ള രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് വിനിയോഗിക്കുന്നത്. പറയാതൊരു കാര്യം കൂടി പറഞ്ഞു, മുസ്ലിങ്ങൾ മാത്രമാണ് അത് ചെയ്യുന്നത്. പിന്നെ അതിനെതിരെ ജമാഅത്ത് ഇസ്ലാമിയും മുസ്ലിം ലീഗൊക്കെ രംഗത്ത് വന്നിരിക്കുകയാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ അല്പം വൈകിപ്പോയി. നമസ്കാരം. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് RSS Pinarayi, അങ്ങനെ പറയാൻ പറ്റുള്ളൂ, കമ്മ്യൂണിസ്റ്റുകാരെന്ന് CPM-കാരെന്ന് പറയാൻ പറ്റില്ല. RSSും പിണറായിയും തമ്മിലുള്ള ബന്ധം ഉരുക്ക് പോലെ ഉറച്ചതായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി അതിനെ വളയ്ക്കാനോ ഒടിക്കാനോ പറ്റില്ല. പിന്നെ സഖാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധിവരെ എല്ലാം വിഴുങ്ങാൻ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. പാർട്ടിയിൽ ചേരുന്ന സമയത്ത് തന്നെ കണ്ണും കുത്തിപ്പൊടി കളയും, നാക്ക് വെട്ടിക്കളയും, ഇവിടെ ഈയം ഉരുക്കി ഒഴിക്കും. പിന്നെ കാണൂല, കേൾക്കൂല, പറയൂല തന്നെ. പിന്നെ ഇത്ര മാത്രമേ ഉള്ളൂ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ ഇത് പറയാൻ. ഇപ്പം അത് പറയുന്നുണ്ട്. അവരെക്കാൾ ശക്തമായിട്ട് ഇപ്പൊ ശോഭാ സുരേന്ദ്രൻ പറയുന്നുണ്ട്, പിണറായിയെ തൊട്ട് കളിച്ചാൽ അക്കളി തീക്കളി സൂക്ഷിച്ചു. ആരോട്? അൻവറിനോട്. ഞാൻ കുറച്ച് കാലമായിട്ട് പറയുന്നുണ്ട്, മുസ്ലിം ലീഗ് അറിഞ്ഞോ അറിയാതെയോ അവർ കോൺഗ്രസിനകത്താണ് ഇപ്പോൾ, UDFിലാണ്. UDFിലെ പ്രധാനപ്പെട്ട കക്ഷിയായിട്ടുള്ള കോൺഗ്രസ്സുകാർ തേക്കുംകാട്ടിൽ നിൽക്കുന്ന വേശിയെ ഇപ്പുറത്ത് നിൽക്കുന്നവനും അപ്പുറത്ത് നിൽക്കുന്നവനും ഇങ്ങനെ കണ്ണടിച്ച് ആംഗ്യങ്ങൾ കാണിക്കുന്ന വിളിക്കുന്ന പോലെ ആരുടെ കൂടെ പോകാന്നറിയില്ല. അതിനുവേണ്ടി ഇവിടെ മത്സരമാണ്. LDFും UDFും തമ്മിൽ മത്സരമാണ്. തേക്കുംകാട്ടിലെ വേശ്യാന്ന് ഉദ്ദേശിച്ച് BJPക്കാർ സംഘപരിവാറിനെ കൂട്ടത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ട് കോൺഗ്രസ്സുകാർ, കേരളത്തിലെ കോൺഗ്രസ്സുകാരും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും തമ്മിലടിയാണ്. ഒരു സുന്ദരിക്ക് വേണ്ടി രണ്ട് ലമ്പടന്മാർ. ഏതോ ഒരു സിനിമയിൽ മമ്മൂട്ടി മോഹൻലാലും ഒരു പെണ്ണിന് വേണ്ടിയിട്ട്, സിനിമയുടെ പേരറിയില്ല എന്ന പോലെ.
പക്ഷെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വേറെ മാർഗമില്ലാത്രേ. അതുകൊണ്ട് അവര് തോളത്ത് RSSന്റെ തോളത്ത് കൈയിട്ട് നടക്കുന്ന കോൺഗ്രസ്സുകാർ തോളത്ത് കൈയിട്ട് നടന്നു. എന്നിട്ട് പറഞ്ഞു ഞങ്ങൾ RSSുമായിട്ട് ബന്ധമില്ല, തൊട്ടോനെ തൊട്ടോണ്ട് കുഴപ്പമില്ലല്ലോ, അങ്ങനെയൊരു തിയറി. കോൺഗ്രസ് RSSനെ തൊട്ട് നടക്കുന്നു, തോളത്ത് കൈയിട്ട് നടക്കുന്നു. ഞങ്ങൾ കോൺഗ്രസിൻ്റെ തോളത്തെ കൈയിട്ട് നടക്കുന്നുള്ളൂ. ഫലം എന്താണ്? മുസ്ലിം ലീഗുകാർ അവരെ പിന്തുടരുന്ന, അവരെ പിന്തുണയ്ക്കുന്ന മുസ്ലിങ്ങളടക്കം അറിഞ്ഞോ അറിയാതെയോ RSSന്റെ തോളത്ത് കൈയിട്ടാണ് നടക്കുന്നത്. ആയതുകൊണ്ട് തന്നെ അന്തർധാര സജീവമായതുകൊണ്ട് ഇവിടുത്തെ LDFും UDFും തമ്മിൽ ഡീലാണ്. അടുത്ത ഇലക്ഷൻ വരുന്ന സമയത്ത് 25 സീറ്റ് BJPക്ക് അൻവർ അത് പ്രഖ്യാപിച്ചു. നമ്മളൊക്കെ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. അൻവറിന് അങ്ങനെ പെട്ടെന്ന് പ്രഖ്യാപിക്കാൻ കഴിയില്ലല്ലോ. അദ്ദേഹവും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പൊ മുസ്ലിം ലീഗുകാർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്, മലപ്പുറത്തെ ജനങ്ങളെ അപമാനിച്ചു എന്ന്. PMA സലാം അദ്ദേഹം കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ മുസ്ലിം ലീഗുകാർ പറയാതെ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, ലീഗ് നേതൃത്വം പറയാതെ. ഏതായാലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രി മലപ്പുറത്തെ ജനങ്ങളെ അപമാനിച്ചുവെന്ന്. ഇത്ര നാളും രഹസ്യമായിട്ടായിരുന്നു RSS ബാന്ധവം നടത്തിക്കൊണ്ടുവന്നിരുന്നത്. ഏതായാലും അവസാനത്തെ വെടി പൊട്ടിച്ചു. ഞാനും നിങ്ങളോടൊപ്പം എന്ന് പരസ്യമായിട്ട് പറഞ്ഞു. ഇനി രഹസ്യ സംബന്ധമൊന്നും വേണ്ട, താലി കെട്ടി കല്യാണം കഴിക്കാതെ തന്നെ. എന്തിനാണ് ഈ അവിഹിതം? രാത്രി റാന്തൽ വിളക്കും പിടിച്ചു പോകുന്ന മനക്കൽ തമ്പുരാന്റെ പോലെ ഇനി എന്തിനാ അങ്ങനെ? നമുക്ക് ഒന്നാകാം. വർഷങ്ങൾക്ക് മുൻപ് മലബാർ ഏരിയയിൽ എണ്ണം പറഞ്ഞിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കശാപ്പ് ചെയ്തിരുന്നത്. അർജന്റീനയും ബ്രസീലും കളിക്കുന്ന പോലെ അങ്ങോട്ടൊരു ഗോള് ഇങ്ങോട്ടൊരു ഗോള്, ഇങ്ങോട്ട് രണ്ട് ഗോള് അങ്ങോട്ട് രണ്ട് ഗോള്, അങ്ങോട്ടൊരു ഗോള് ഇങ്ങോട്ടൊരു ഗോള് എന്ന രീതിയിലാണ് കളിച്ചിരുന്നത്. അവസാനം സന്യാസി എന്ന് പറഞ്ഞ് നടക്കുന്ന എവിടുന്നും സന്യാസം എടുക്കാത്ത എം എന്ന് പറഞ്ഞ ഒരാളെ നടുവിലിരുത്തിക്കൊണ്ട് ഇവർ തമ്മിൽ കൈ കൊടുത്തു. ഇനി നിങ്ങൾ തമ്മിൽ അവിഹിതം വേണ്ട, വിഹിതമായിക്കൊള്ളട്ടെ. അവിടുന്ന് തുടങ്ങി അവർ തമ്മിലുള്ള സംബന്ധ ബാന്ധവങ്ങൾ, അതിലുണ്ടായ കുട്ടിയാണ്, അവിടെ അവിഹിതത്തിലുണ്ടായ കുട്ടിയാണ് ചെമ്പ് കോഴി തൃശ്ശൂര്. കോൺഗ്രസ്സുകാരുടെ വോട്ട് അങ്ങോട്ട് പോവും ഇങ്ങോട്ട് പോവും ഇങ്ങോട്ട് പോവും അങ്ങോട്ട് പോവും ഇങ്ങോട്ട്, അത് ഒറ്റിത്തെറിച്ച് അതിനൊന്നും വലിയ പ്രാധാന്യമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ വോട്ട്, ഇടതുപക്ഷത്തിന്റെ വോട്ട് പോയത്? എവിടേക്കാ പോയത്? കോൺഗ്രസിലേക്കോ അതോ ചെമ്പ് കോഴിക്കോ? എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പരസ്യമാണ്, രഹസ്യമായിട്ട് വെച്ചിട്ട് കാര്യമില്ല, പരസ്യമാണ്. പക്ഷേ സഖാക്കൾ ഇപ്പോഴും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് സഖാക്കൾ ഉടനെ തന്നെ, കുട്ടി സഖാക്കൾ, പിണറായി വിജയൻ ചെയ്ത് ശരിയാണോ, എന്താ നിങ്ങളുടെ അഭിപ്രായം? അല്ല, ഞങ്ങൾ അതാണ് അഭിപ്രായം. തുറന്ന് പറയാൻ അവർക്ക് കഴിയുന്നില്ല. ഏതായാലും CPIക്കാരുണ്ട്. എന്നും കാലത്ത് എഴുന്നേറ്റ് പറയും ADGPയെ രാജിവെപ്പിക്കണം. അതിനെ അവരുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കിടന്നുറക്കവും ഉഴിച്ചിലും പിഴിച്ചിലായിട്ട് അങ്ങോട്ട് പോകും. എന്തുകൊണ്ട് അവർക്ക് പറയാൻ കഴിയുന്നില്ല? ഒക്ടോബർ 1-ാം, ഒക്ടോബർ ഒരു ദിവസം, ഒക്ടോബർ 1-ാം തീയതി അല്ലെങ്കിൽ ഒക്ടോബർ 2-ാം തീയതി ഗാന്ധി ജയന്തി ദിവസമാകട്ടെ, ഗാന്ധി ജയന്തി ദിവസം വരെ ഞങ്ങൾ കാത്തിരിക്കും. എന്നിട്ടും കള്ളന്മാരിൽ കള്ളനായിട്ടുള്ള സ്വർണ്ണക്കള്ളക്കടത്തിന് മറ്റേ മധ്യസ്ഥനായിട്ട് നിന്നിട്ടുള്ള RSകാരെ പോയിട്ട് തേക്കാൻ പോയെ ADGPയെ ആ സ്ഥാനത്ത് മാറ്റിയില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളൊപ്പം ഉണ്ടാവില്ലെന്ന് പ്രഖ്യാപിക്കാൻ CPIക്കാർക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? ഇളിപ്യൻ വർത്താനം പറഞ്ഞുകൊണ്ട് അവർ നീങ്ങുന്നു. കാരണം കൈ ചക്കരക്കുടത്തിലാണ്, അതെടുക്കാൻ അവർക്കും മടിയാണ്. ഏതായാലും അവസാനം ചത്തിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് അറിയില്ല, മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി ഓഫീസായിട്ടുള്ള കണ്ണൂര് ബഫാക്കി തങ്ങൾ മന്ദിരത്തിൽ, ബഫാക്കി എന്നാണോ ബാഫക്കി എന്നാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ, മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഹിന്ദു ദേശീയ പത്രം, നമ്മുടെ മാതൃഭൂമി മനോരമ ഒക്കെ വേണ്ടത്രയുണ്ട്, ദേശാപമാനിയുണ്ട്, എല്ലാം ഉണ്ട്. അവരോടൊന്നും പറയാത്ത കാര്യം ദേശീയ മാധ്യമത്തിന് കൊടുത്തു. കാരണം എന്തിനു വേണ്ടിയിട്ടാണ്? അത് അവിടെ എത്തണം. എവിടെ എത്തണം? അവിടെ എത്തണം. എവിടെ എത്തണം? അവിടെ എത്തണം. എവിടെ? തമ്പുരാന്റെ അടുത്ത്, മോദി തമ്പുരാന്റെ അടുത്തെത്തണം. ആ മനോരമയിലോ അല്ലെങ്കിൽ മാതൃഭൂമിയിലോ വന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഹിന്ദു പത്രത്തിന്, ദേശീയ മാധ്യമത്തിന് അദ്ദേഹം അഭിമുഖം നൽകി. സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് കോഴിക്കോട് എയർപോർട്ട്, ആ കോഴിക്കോട് എയർപോർട്ട് സ്ഥിതി ചെയ്ത് മലപ്പുറത്താണ്. ആ എയർപോർട്ടിൽ മാത്രമാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നത്. വേറെ എവിടെയില്ല, വേറെ എവിടെയില്ല, കണ്ടിട്ടില്ല. പിണറായി കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ കേട്ടിട്ടില്ലേ പറയാൻ പറ്റുള്ളൂ. നെടുമ്പാശ്ശേരിയിലോ തിരുവനന്തപുരത്തോ കണ്ണൂരോ അതൊന്നും നടക്കുന്നില്ല, മലപ്പുറത്ത് മാത്രം. നടത്തുന്ന മുസ്ലിങ്ങൾ മാത്രം പറയാതെ പറഞ്ഞു കഴിഞ്ഞു അദ്ദേഹം. ആ കിട്ടുന്ന പൈസ പരിപൂർണമായിട്ട് ജനദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങൾക്കും രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങൾക്കും ചെലവഴിക്കുകയും ചെയ്യുന്നു. ആര്? ഈ സമുദായത്തിൽപ്പെട്ടവർ. തെളിവായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. തെളിവ് വേണേ അദ്ദേഹത്തിനുണ്ടായിരിക്കാം.
വിമാനത്താവളത്തിലൂടെ എത്തുന്ന കള്ളക്കടത്ത് സ്വർണം, അത് അവിടെയുള്ള ഉദ്യോഗാനുദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടിയിട്ട് തട്ടിപ്പും വെട്ടിപ്പും എല്ലാം നടത്തിയിട്ട് അവസാനം കണ്ണൂർ ജില്ലക്കാരാണ് അവസാനം അത് എത്തിച്ചേരുന്നത് മുസ്ലിങ്ങളുടെ കയ്യിലാണ്. അതാണ് പറഞ്ഞു വെക്കുന്നത്. RSSന്റെ പ്രീതി നേടാൻ, സംഘപരിവാറിന്റെ പ്രീതി നേടാൻ, മടിയിലെ കനം കുറയാതിരിക്കാൻ, ED വരാതിരിക്കാൻ അതിനുള്ളൊരു മാർഗമായിട്ട് ഇപ്പോൾ പിണറായിയും അദ്ദേഹത്തിന്റെ കൂട്ടത്തിലുള്ള ആളുകളും കണ്ടെത്തിയ മാർഗം ഇതാണ്. കാലത്തെഴുന്നേറ്റ് മോഡിയായ നമഃ പറഞ്ഞുകൊണ്ടിരിക്കുക. കൂട്ടത്തിലെ മുസ്ലിങ്ങൾ മുഴുവൻ ജനദ്രോഹികളാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അതല്ലേ RSSകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇസ്ലാമോഫോബിയ, ഇത്രയും ഇസ്ലാമോഫോബിയ കേരളത്തിലെ സുരേന്ദ്രന്, അല്ലെ കേരളത്തിലെ മറ്റേ കേന്ദ്രത്തിലെ എന്താ പറയുക മോഡിക്കോ അമിത്ഷായ്ക്കോ പോലും ഉണ്ടെന്ന് തോന്നുന്നില്ല. അതങ്ങനെയാണ്. വീട്ടിൽ അടിച്ചു തലിക്കാരി ചിലപ്പോൾ വർത്താനം പറഞ്ഞത് കേട്ട് ഞാൻ വീട്ടിലെ ഉടമസ്ഥന്മാരേക്കാൾ കൂടുതൽ ആത്മാർത്ഥ അവർക്കാണ് തോന്നിപ്പോകും. ആ കൊടിച്ചപ്പെട്ടിയുടെ സ്വഭാവമാണ്. ആയതുകൊണ്ട് തന്നെ RSSന്റെ പ്രീതി പറ്റാൻ വേണ്ടി, ED വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ കണ്ടെത്തിയ മാർഗം അത് രഹസ്യമായിട്ടായിരുന്നു. ഇപ്പോൾ അത് പരസ്യമായി കഴിഞ്ഞു. അപമാനിച്ചു, മലപ്പുറത്തെ മുസ്ലിങ്ങളെ അപമാനിച്ചു. ഇപ്പോ PV Anwar ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയണം എന്നും PMA സലാം പറഞ്ഞിട്ടുണ്ട്, അഥവാ മുസ്ലിം ലീഗ് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനകത്ത് മലപ്പുറത്തിന് എത്ര സ്വർണം പിടികൂടി, അതിന്റെ കണക്കുകൾ, അതിലെത്ര ഗവൺമെൻറ് എടുത്തു കൊണ്ടുപോയി, ബാക്കി എത്ര ആര് പിടിച്ചു, ആര് മുക്കി എന്നിത്യാദി കാര്യങ്ങൾ കണക്കുകൾ സഹിതം മുഖ്യമന്ത്രി വ്യക്തമാക്കണം. മുഖ്യമന്ത്രി വ്യക്തമാക്കിയില്ലെങ്കിൽ PMA സലാം എന്ത് ചെയ്യും? മുഖ്യമന്ത്രി വ്യക്തമാക്കിയില്ലെങ്കിൽ മുസ്ലിം ലീഗ് എന്ത് ചെയ്യും? അപ്പോൾ അവർ വ്യക്തമാക്കണ്ടെന്ന് പറയും. അല്ലാണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? PV Anwar ഇന്നിന്നലെയും ജനിച്ച ആളല്ല. രാഷ്ട്രീയത്തിൽ ജനിച്ചതിനായുള്ള ചെറുപ്പകാലം മുതൽക്ക കോളേജിൽ ലീഡറായിരുന്നു. ആ PV Anwar പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് MLA ആണ്. ചക്കരക്കൂടത്തിൽ വേണ്ടത്ര എടുത്ത് ഉരുട്ടി കുഴച്ച് വിഴുങ്ങാം, അവിടെ അങ്ങോട്ട് ഇരുന്നാൽ മതി. MLA-മാരാകുമ്പോൾ അവർക്ക് വേണ്ടുന്ന വിഹിതം അത് വേറെ വരും, മാസപ്പടിക്കും വേറെ വരും. ഇതൊന്നും വേണ്ടെന്ന് വെച്ച് പുറത്തു വന്ന കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു. അത് ജനങ്ങൾ ഏറ്റെടുത്തു.
CPM കിടന്ന് കിടുകിട വിറയ്ക്കാൻ തുടങ്ങി. പിണറായിക്ക് മത്തടിച്ച് നടക്കുന്നൊരവസ്ഥയിലായി കഴിഞ്ഞു. മുഖം വിവരണമായി കഴിഞ്ഞു. ഇത്രയായപ്പോഴാണ് PV Anwar എന്നൊരാള് മലപ്പുറത്തുണ്ട് എന്ന് മുസ്ലിം ലീഗിന് തോന്നിയത്. ഇപ്പൊ പറയുന്നു PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറയണമെന്ന്. കഴിഞ്ഞ കുറേ കാലമായിട്ട് അവരവരുടെ കാര്യം, ആരോ പറഞ്ഞ പോലെ ഈ സമൂഹത്തിൽ മറ്റൊന്നുമില്ല, ആരുമില്ല, ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും മാത്രം എന്ന രീതിയിലാണ് മുസ്ലിം ലീഗ് പെരുമാറിയിരുന്നത്. അവരെ സ്വന്തം മണികളെപ്പോലും അവർ വേണ്ടുന്ന വിധത്തിൽ അവർക്ക് വേണ്ടുന്ന സുരക്ഷ ഒരുക്കിയിരുന്നില്ല. 10-20 MLA-മാരെ ഉണ്ടാക്കുക, 2-3 MP-മാരെ ഉണ്ടാക്കുക, ഒത്തുകൂടുക, ഇടവിട്ട് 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 പാണക്കാടോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ഓഫീസിൽ ഒത്തുകൂടുക, അർമാദിക്കുക. കാലിൻ്റെ അടിയിൽ മണ്ണൊഴുകി പോകുന്ന അവരറിഞ്ഞില്ല. ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ വീണ്ടും വീണ്ടും വിളിച്ചു പറഞ്ഞിരുന്നു, RSS virus പോലെ, ക്യാൻസർ പോലെ പടരുകയാണ് കേരളത്തിൽ. ഇത് പടർന്നു കഴിഞ്ഞു, ഇനി അതിനെടുത്ത് കളയാൻ കഴിയില്ല. തുടക്കത്തിലെ തന്നെ മരുന്നുമായിട്ട് മരുന്ന് തളിച്ചു. തുടക്കത്തിലെ തന്നെ ആദ്യത്തെ ഇല കരിഞ്ഞപ്പോൾ മനസ്സിലായി പുഴു വന്നിട്ടുണ്ട്. അപ്പോഴേ മരുന്നടിച്ചു തമിഴ്നാട്ടുകാർ. പക്ഷെ നമുക്കതിന് കഴിഞ്ഞില്ല, തള്ളിക്കളയാൻ പറ്റിയില്ല. അതുകൊണ്ട് തൻ്റേതാക്കി മാറ്റി. അവിഹിതം ഇപ്പോൾ വിഹിതമായി മാറിക്കഴിഞ്ഞു. ഇനിയും മുസ്ലിം ലീഗിന് എന്ത് പറയാനുണ്ട്? പരസ്യമായിട്ട് RSSന്റെ ലാളന ഏറ്റുവാങ്ങാൻ വേണ്ടി പരസ്യമായിട്ട് കേരളത്തിലെ മുസ്ലിങ്ങളെ, മലപ്പുറത്തെ മുസ്ലിങ്ങളെ മാത്രമല്ല കേരളത്തിലെ മുസ്ലിങ്ങളെ മുഴുവൻ അവഹേളിച്ചു. നിങ്ങൾ ജനദ്രോഹകരാണ്, രാജ്യദ്രോഹികളാണ് എന്ന് അതേപോലെ തന്നെ പറഞ്ഞു കളയുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും വേണോ? അതിൻ്റെ പേരിൽ LDF ബന്ധമല്ല ഉപേക്ഷിക്കേണ്ടത്, RSS ബന്ധമാണ് ഉപേക്ഷിക്കേണ്ടത്. ആർക്കാണ് RSS ബന്ധം? കോൺഗ്രസിന്. ആരോടാണ് കോൺഗ്രസിന് ബന്ധം? മുസ്ലിം ലീഗിന്. ആയതുകൊണ്ട് തന്നെ എൻ്റെ തലമണ്ടയ്ക്കകത്ത്, ഞാൻ രാഷ്ട്രീയക്കാരനല്ല എങ്കിലും എൻ്റെ തലമണ്ടയ്ക്ക് ഉദിച്ചൊരു കാര്യം പറയുകയാണ്, മുസ്ലിം ലീഗ് മുസ്ലിങ്ങൾക്ക് വേണ്ടി മുസ്ലിങ്ങളായിട്ട് നിന്ന് നിങ്ങൾ മലബാർ ഏരിയയിൽ മത്സരിച്ചാൽ നിങ്ങൾക്കും 10, 15, 20 സീറ്റ് കിട്ടും. എന്നിട്ട് നിങ്ങൾക്ക് വില പേശാം. നിങ്ങൾ എന്തിനാണ് ഈ കോൺഗ്രസിൻ്റെ കാക്കൂട്ടിൽ തലയിട്ട് നടക്കുന്നത്? നാണക്കേടല്ലേ അത്? അവർ അടിമകളാണ്, അവർ വിധേയന്മാരാണ്, അവർ കൺട്രോൾഡാണ്. ആരുടെ? RSSകാരുടെ. അവരുടെ കീഴിൽ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾ എത്രമാത്രം അധമന്മാരായി പോയി. എന്താ നിങ്ങളിതൊക്കെ ചിന്തിക്കാത്തത്? അല്ലെ, മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പ് എന്താണോ അത് പുറത്തേക്ക് ചാടിച്ചു കഴിഞ്ഞു.
മലപ്പുറത്തുകാരെ ഒന്നടങ്കം, മലപ്പുറത്തുകാരുടെ സകല, മലപ്പുറത്തുള്ള സകല മുസ്ലിങ്ങളും വായിലേക്ക് അദ്ദേഹം കാർക്കിച്ച് തുപ്പിക്കഴിഞ്ഞു. നമസ്കാരം.